എന്റെ ഭഗവതി, പള്ളിക്കൽ മുറ്റത്ത് പോലീസോ? എനിക്ക് വയ്യ. ദേ പിന്നെ കാലുമാറാതെ ശ്രദ്ധിച്ചോണം. ഉം ചെല്ല്.
ഒരു പെൺകുട്ടി ഒരു ചെറുപ്പക്കാരന്റെ കൂടെ താമസിക്കണമെങ്കിലും മടിയില്ലാതെ നിങ്ങൾ അവരെ വീട്ടിലേക്ക് സ്വീകരിക്കണമെങ്കിലും അവർ തമ്മിൽ ന്യായമായും ഒരു ബന്ധം ഉണ്ടാവണമല്ലോ. കീപ്പായി കൊണ്ടു നടന്ന് ആവശ്യം കഴിഞ്ഞപ്പോ കൊന്നുകളഞ്ഞോ? ഇവിടെ ആരുമില്ലേ?
അമ്മേ. ആ ആ അയ്യോ എന്റെ ദൈവമേ. എന്റെ ഭഗവതി, പള്ളിക്കൽ മുറ്റത്ത് പോലീസോ? എനിക്ക് വയ്യ. അപ്പു, എടാ അപ്പു,
ആ
മോനെ അപ്പു, ദേ പോലീസുകാര്.
എന്തിനാ അപ്പോ അവര്?
ആ നിങ്ങളിങ്ങനെ ബഹളം വെക്കാതെ ഞാനെന്താ തിരക്കട്ടെ.
ചെല്ല്.
ആരുമില്ലേ ഇവിടെ? ആരാ പ്രഭാകരൻ നമ്പ്യാർ?
അച്ഛനാ അകത്തുണ്ട്. എന്താ സാർ കാര്യം?
പറയാം. അപ്പു.
ആ ഞാനാ.
ഉം വേണുഗോപാൽ നിങ്ങളുടെ അളിയനാണല്ലേ?
അതെ സാർ.
അയാളുടെ കൂടെ താമസിച്ചിരുന്ന ഊർമിളയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. നിങ്ങളുടെ ഭാര്യയുടെ പേര് മായ എന്നാണോ?
അതെ.
എനിക്ക് അവരോടൊന്ന് സംസാരിക്കണം. അവരൊന്ന് വിളിക്ക്. എന്താ ബുദ്ധിമുട്ടുണ്ടോ?
എന്താ സാറിത്? വല്ലവരെയും കാണാതായിട്ടുണ്ടെങ്കിൽ അതിനിവിടുത്തെ കുട്ടി എന്ത് പിഴച്ചു? സാറിന് എന്താ അറിയേണ്ടെന്ന് വെച്ചാൽ ഞങ്ങളോട് ചോദിച്ചോളൂ, അവളെ ബുദ്ധിമുട്ടിക്കരുത്.
വിളിക്കണം മിസ്റ്റർ.
അച്ഛൻ ഇങ്ങോട്ട് വന്നേ. ആ അച്ഛൻ ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. മായ ഇപ്പൊ വിളിക്കാം സാർ.
ഉം
എന്താടാ?
പേടിക്കാനൊന്നുമില്ല. രാമേഷ് ഏട്ടൻ ചെന്ന് പറഞ്ഞ വിവരം അനുസരിച്ച് ഊർമിളയുടെ അച്ഛൻ പോലീസ് പരാതിപ്പെട്ടിട്ടുണ്ടാവും. മായയുടെ മൊഴി അറിയാൻ വന്നതാ.
ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. ആ വേഗം പോയി മായ വിളിച്ചോണ്ട് വാ. ദേ പിന്നെ കാലുമാറാതെ ശ്രദ്ധിച്ചോണം. ഉം ചെല്ല്.
അപ്പോട്ടാ ഞാൻ.
അതെ, നീ തന്നെ പറയണം. വേണുവിനെതിരെ മൊഴി നൽകാമെന്ന് നീ എനിക്കെന്ന വാക്ക് മറക്കരുത്. സംശയിച്ചിരിക്കാൻ നേരെയില്ല. നീ അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ അവരിങ്ങോട്ട് വരും. അതിനിട വരുത്തരുത്. ആ വാ, മറ്റൊന്നും ഇപ്പൊ ആലോചിക്കണ്ട. ഊർമിളയെ വേണു അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത് പലതവണ കണ്ടുവെന്ന് നെർവസ് ആവാതെ അങ്ങ് പറയണം. എല്ലാം നമുക്ക് വേണ്ടിയാ, സന്തോഷത്തോടുള്ള നമ്മുടെ ജീവിതത്തിന് വേണ്ടിയാ. ആ ടെൻഷൻ അടിക്കണ്ട മായേ, പ്ലീസ് പ്ലീസ് മായ, ചെല്ല്.
ഇങ്ങോട്ട് നീങ്ങിക്ക്. വേണുഗോപാൽ കുട്ടിയുടെ ചേട്ടനാണല്ലേ?
അതെ,
അയാളുടെ കൂടെ കുറച്ചു കാലം ഊർമിള എന്നൊരു പെൺകുട്ടി താമസിച്ചിരുന്നു എന്ന് പറഞ്ഞു കേട്ടത് ശരിയാണോ? ഉം. ഊർമിള മായയുടെ അറിവോടെയും സമ്മതത്തോടെയും നിങ്ങളുടെ വീട്ടിൽ താമസിച്ചിരുന്നു. ഉം. എന്തു പറയുന്നു?
താമസിച്ചിരുന്നു സർ.
വേണു ഊർമിളയും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? അല്ല, ഒരു പെൺകുട്ടി ഒരു ചെറുപ്പക്കാരന്റെ കൂടെ താമസിക്കണമെങ്കിലും മടിയില്ലാതെ നിങ്ങൾ അവരെ വീട്ടിലേക്ക് സ്വീകരിക്കണമെങ്കിലും അവർ തമ്മിൽ ന്യായമായും ഒരു ബന്ധം ഉണ്ടാവണമല്ലോ. വേണു ഊർമിളയും തമ്മിൽ വിവാഹം കഴിക്കുമോ മറ്റോ?
ഇല്ല സർ, സുഹൃത്തിന്റെ ഭാര്യയാണെന്ന് ഏട്ടൻ ഞങ്ങളോട് പറഞ്ഞത്.
അതിരിക്കട്ടെ, അവർ തമ്മിൽ വല്ല പ്രശ്നം ഉണ്ടായതേ മായക്കറിയാമോ? വല്ല കശപിശയോ തമ്മിത്തല്ലോ അങ്ങനെ വല്ലതും മായ കണ്ടിരുന്നോ? എന്താ മടിക്കാതെ പറയൂ കുട്ടി.
ഉവ്വ് സർ, കണ്ടിരുന്നു.
വേണു ഊർമിളയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നോ?
ഉപദ്രവിക്കാറുണ്ടായിരുന്നു സർ.
ഊർമിള തനിക്കൊരു ബാധ്യതയാണെന്ന് ബോധ്യപ്പെട്ട് അവളെ അപായപ്പെടുത്താനായിരുന്നു വേണു ശ്രമിച്ചത്, ഉം അല്ലേ?
അതെ.
ഉം.
ഊർമിളയുടെ മിസ്സിങ്ങിനെ പറ്റി മായയ്ക്ക് വല്ലതും പറയാനുണ്ടോ? I mean, ആളുകളൊക്കെ പറയുന്ന പോലെ വേണുവളെ കൊന്നുകളയാനോ മറ്റോ സാധ്യതയുണ്ടോ?
സർ പ്ലീസ്, എനിക്കറിയില്ല, അതേപ്പറ്റി ഒന്നും എനിക്ക് പറയാനില്ല. എന്നോടൊന്നും ചോദിക്കരുത്.
Okay, thanks. ആവശ്യം വന്നാൽ മായ ഒന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരേണ്ടി വരും.
ആ ശരി സാർ.
വരട്ടെ. ഉം.
ഇപ്പഴാ ഇവള് പള്ളിക്കലെ മരുമകളായത്. വേണുവിന്റെ സർവനാശത്തിനു വേണ്ടി ഇനി ഒരു ശത്രു സംഹാര പൂജ നടത്തണം അല്ലേടാ മോനെ?
ആ മായ, നീ കസറി മിടുക്കിയ നീ. ശരിക്കും ഇപ്പോഴാ നീ ഒരു നല്ല ഭാര്യയായത്. ഭർത്താവിന്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ച് ജീവിക്കുന്ന ഭാര്യ. ഈ ബുദ്ധി നിനക്ക് നേരത്തെ തോന്നിയിരുന്നെങ്കിൽ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. ഒരു വാക്കുകൊണ്ട് പോലും എനിക്ക് നിന്നെ വേദനിപ്പിക്കേണ്ടി വരുമായിരുന്നില്ല. പള്ളിക്ക തറവാട്ടിലെ വിളക്കായി ഞാനും ഈ വീട്ടുകാരും നിന്നെ തലയിലേറ്റി നടക്കുമായിരുന്നു. ഇങ്ങനെ സഹകരിക്കാൻ കഴിയുന്നൊരു മനസ്സുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ നീ ആദ്യം വെറുതെ ഉടയ്ക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ ആദ്യ നാളുകള് വെറുതെ നശിപ്പിച്ച് കളയാൻ ഇടയാക്കിയത്. പോട്ടെ, സാരമില്ല. ആദ്യം താലി കെട്ടിയവനുള്ളതിനേക്കാൾ കൂടുതൽ കൂറ് കൂടപ്പിറപ്പിനോട് കാട്ടിയ നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവും. എന്തായാലും നീ ഇപ്പോഴെങ്കിലും അവനെ തള്ളിപ്പറയാൻ തയ്യാറായല്ലോ. മതി, ഇത് മതി എനിക്ക്. എനിക്ക് വേണ്ടിയും പള്ളിക്കൽക്കാർക്ക് വേണ്ടിയും ചെയ്യാവുന്നതിൽ വലിയ കാര്യം നീ ചെയ്ത് കഴിഞ്ഞു. കരഞ്ഞോളൂ, മതി വരുവോളം കരഞ്ഞോളൂ. പക്ഷേ ഇനി നീ ഒരിക്കലും കരയേണ്ടി വരില്ല. കണ്ണ് നനയിക്കില്ല ഞാൻ. നമ്മൾ ജീവിക്കാൻ തുടങ്ങുക, സന്തോഷത്തോടെയുള്ള ജീവിതം.
ഒരു പെങ്കൊച്ചിന്റെ ജീവിതം തുലച്ചിട്ട് ഇതിനകത്ത് വിശ്രമ ജീവിതം നയിക്കല്ലടാ. പോണോ?
ഏയ്, എന്താ സാർ പ്രശ്നം?
എന്താ പ്രശ്നം എന്ന് പറയടാ. അങ്ങ് സ്റ്റേഷനിൽ ചെന്നിട്ട് നടക്കടാ, നടക്കങ്ങോട്ട്. ഉം പെട്ടെന്ന് ആട്ടടാ. ഉം പിടിച്ച് കയറ്റുമനെ കേരളത്തോട്ട്. പറയണോ? ആ പെങ്കൊച്ചിനെ നീ എന്ത് ചെയ്തടാ? പറയടാ. കീപ്പായി കൊണ്ടു നടന്ന് ആവശ്യം കഴിഞ്ഞപ്പോ കൊന്നു കളഞ്ഞോ? മര്യാദയ്ക്ക് സത്യം പറയണോ?
സാർ, പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവൾ എവിടെ പോയെന്ന് എനിക്കറിയില്ല, അതാണ് സത്യം.
ഹാ, അതങ്ങ് പാലപ്പുറം പള്ളിയിൽ പോയി പറഞ്ഞാ മതി. സത്യം നിന്റെ വായിൽ നിന്ന് തുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇനി എന്നെ ഉപദ്രവിക്കരുത്. ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഒരുപാട് ഞാൻ അനുഭവിച്ചു. ഇനി വയ്യ, എന്നെ പോകാൻ അനുവദിക്കണം സാർ.
ഓഹോ, പോലീസുകാരോട് നിന്റെ കളിയല്ലേ? എങ്കിൽ നമുക്കൊരു കളി കളിച്ച് നോക്കിയാലോ? എടാ പന്നെ, വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാ നിന്നെ ഞാൻ പൊക്കിയത്. ഊർമിളയെ നീ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നതിന് ദൃക്സാക്ഷികളുണ്ടാ.
സാർ, കെട്ടുകഥ മെനഞ്ഞെന്നെ ദ്രോഹിക്കരുത് സാർ, പ്ലീസ്.
കെട്ടുകഥയല്ലടാ. നിന്റെ പെങ്ങളില്ലേ, പള്ളിക്കൽ അപ്പുവിന്റെ ഭാര്യ മായ, അവള് മൊഴി തന്നു കഴിഞ്ഞു. നീ ഊർമിളയെ ഉപദ്രവിക്കുന്നത് പലതവണ കണ്ടെന്ന്. ഇനിയെങ്കിലും സത്യം തുറന്നു പറയടാ. ഊർമിളയെ നീ കൊന്നോ? അല്ലെങ്കിൽ ഏത് പത്തായത്തിലാണ് നീ ഇവളെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്? പറയണോ? പറയണോ?
അമ്മേ, ലക്ഷ്മി.
ദാ വരണോ.
ആ
എന്താ ഇങ്ങനെ ഓടി പരവേശപ്പെട്ട് വരണേ? വല്ല പഞ്ചായത്ത് മെമ്പറായിട്ട് മത്സരിക്കാനുള്ള ചാൻസ് ഒത്തു കിട്ടിയോ?
തമാശ കളയടി. നീ ചെന്ന് അമ്മേ മൃദുലെ അപ്പുനൊക്കെ ഒന്ന് വിളിച്ചോണ്ട് വന്നേ, വിശേഷമുണ്ട്.
ആ, എന്താ വിശേഷം രാമകൃഷ്ണ?
പള്ളിക്കലെ മുറ്റത്ത് പൂരം നടത്തേണ്ട വിശേഷം. പള്ളിക്കൽക്കാരോട് കളിച്ചതിന് പണി പതിനെട്ടും കിട്ടിയമ്മേ. ആ പീസ് പൂട്ടി ലോക്കപ്പി കിടക്കായിപ്പോ.
എന്താടാ നടന്നേ? ഏ, വേണുവിന്റെ കാര്യമാണോ നീ പറയുന്നേ?
പിന്നല്ലാതെ എസ് ഐ സദാശിവൻ അവന്റെ സർവ്വ നാടി ഇടിച്ച് കലക്കി ഇട്ടിരിക്കുക. ഇനി എഴുന്നേറ്റ് നടന്നാ ഭാഗ്യം എന്ന് പറഞ്ഞാ മതി.
രാമകൃഷ്ണ, നേരാണോ മോനെ നീ പറയുന്നേ?
ഈ അമ്മയ്ക്ക് കാര്യം പറഞ്ഞാ മനസ്സിലാവില്ലേ? അമ്മേ, എസ് ഐ ഇപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. അതല്ലേ ഞാൻ ഓടിപ്പടച്ചിങ്ങോട്ട് വന്നത്. ലക്ഷ്മി ഒന്ന് പറഞ്ഞു കൊടുക്കടി.
എന്റെ ദേവി, ഹോ, എന്റെ മനസ്സ് നിറഞ്ഞ രാമകൃഷ്ണ.
ഓ
അപ്പുവിന്റെ ദേഹത്ത് തൊട്ടതിന് അവന് ശിക്ഷ കിട്ടാനായിട്ട് അമ്മയ്ക്കൊരു നേർച്ചയുണ്ടായിരുന്നു. പിഷാരിക്കാവില് നാപ്പത്തൊന്ന് ദിവസത്തെ പൂജയ്ക്കുള്ള എണ്ണയും നെയ്യും. ആ കട ഇന്ന് തന്നെ വീട്ടണം.
ശരിയമ്മേ.
ആ എരണം കെട്ടവനെ ഇഞ്ച പരുവാക്കിയ കോലത്തിലൊന്ന് കാണണായിരുന്നു.
ആ.
കാഴ്ച കാണാനൊന്നും പോണ്ട. ഏതായാലും ഇന്നിവിടെ മധുരം വിളമ്പണം. നീ എന്താടി മോളെ ഒന്നും മിണ്ടാത്തത്?
ഞാൻ എന്തു പറയാനാ അമ്മേ, സന്തോഷേ ഉള്ളൂ. എന്റെയും മക്കളുടെയും കണ്ണീര് ദൈവം കണ്ടല്ലോ. ഇതുകൊണ്ടൊന്നും തീരില്ല. എന്റെ ജീവിതം നശിപ്പിച്ചേന് ഈ ജന്മകാലം അയാൾ അനുഭവിക്കും. കൺനിറയെ ഞാനത് കാണും.
അവനെ നേരെ കൊണ്ടുപോയി ജയിലിലേക്ക് തള്ളുമായിരിക്കും അല്ലേടാ മോനെ?
ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, അതിനൊക്കെ അന്വേഷണവും നടപടിക്രമങ്ങളും ഒക്കെ ഒരുപാടുണ്ടമ്മേ. ഇപ്പൊ ചോദ്യവും ഭേദ്യവും കഴിഞ്ഞങ്ങ് വിടും. പക്ഷെ അവസാനം അവൻ അഴി എണ്ണേണ്ടി തന്നെ വരും. സ്ത്രീപീഡന കേസ്.
ആ അപ്പു ജംഗ്ഷനിലേക്ക് ഇറങ്ങിയിരിക്ക. നീ വേഗം ചെന്ന് അവനെ വിവരം അറിയിക്ക.
ആ മാറി ഇക്കടി ഇങ്ങോട്ട്.
വേഗം ചെല്ല്.
അതിന്റെ ഇടയിൽ കയറി നിൽക്കുക.
ലക്ഷ്മി, എന്റെ ഇളയ മരുമോടെ കള്ളമൊഴിക്ക് നല്ല ബലമല്ലേ? സ്വന്തം ആങ്ങളുടെ ചങ്ക് തന്നെ കലക്കി കളഞ്ഞില്ലേ? എന്റെ ഭഗവതി, എനിക്ക് സന്തോഷമായി.